ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് നിരവധി ഗുണഭോക്താക്കൾ പുറത്തേക്ക്. നിരവധി ആളുകളാണ് ഈ ഒരു പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷനായി കാത്തിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ ഒരു ഇൻഫർമേഷൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ദിവസത്തെയും അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് വാഹനം ഉണ്ടെന്ന് കണ്ടെത്തിയാൽ, അതായത് ഉപജീവന മാർഗത്തിനല്ലാതെ നാല് ചക്ര വാഹനം ഉണ്ടെന്ന് കണ്ടെത്തിയാൽ പെൻഷൻ ലഭിക്കുന്നതല്ല. എന്നാൽ ഇവർ പിന്നീട് പെൻഷൻ ലഭിക്കാൻ അർഹരാണെന്ന് കണ്ടെത്തിയാൽ ഉടൻ തന്നെ പെൻഷൻ ലഭിക്കാൻ പുതിയ അപേക്ഷ നൽകണം. അതുപോലെ തന്നെ പെൻഷൻ കുടിശ്ശിക ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നുകൂടി പുതിയ സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടിൽ കൂടുതൽ പെൻഷൻ കൈപ്പറ്റിയിരുന്ന കാരണത്താൽ പെൻഷൻ തടയപ്പെട്ടവർക്ക് അർഹതപ്പെട്ട പെൻഷൻ പുനഃസ്ഥാപിച്ചു നൽകുമ്പോൾ പുനഃസ്ഥാപിക്കപ്പെടുന്ന തീയതി മുതൽക്കുള്ള പെൻഷൻ ലഭിക്കുന്നതിന് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ, കുടിശ്ശികയ്ക്ക് അർഹതയുണ്ടായിരിക്കുകയില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ സേവനയിൽ നിന്നും സ്ഥിരമായി സസ്പെൻഡ് ചെയ്യപ്പെടുകയും പുതിയ അപേക്ഷ നൽകിയതു പ്രകാരം പെൻഷൻ അനുവദിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് ബന്ധപ്പെട്ട പ്രാദേശിക സെക്രട്ടറി ഡിജിറ്റൽ സൈൻ ചെയ്യുന്ന തീയതിക്ക് മുതൽക്കുള്ള പെൻഷൻ മാത്രമേ അർഹതയുള്ളൂ. അവരുടെ കാര്യത്തിൽ പെൻഷൻ കുടിശ്ശിക എന്ന പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല. വാഹനം ഉണ്ടെന്നും മറ്റു പെൻഷനുകൾ ലഭിക്കുന്നു എന്ന് കാരണത്താൽ തെറ്റായി രേഖപ്പെടുത്തിയത് മുഖേന പെൻഷൻ തടയപ്പെട്ടവരാണെങ്കിൽ അവർക്ക് പെൻഷൻ കുടിശ്ശിക ലഭിക്കുവാനുള്ള അർഹതയുണ്ട്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, പുതിയ വരുമാന സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അതിനായുള്ള ഉത്തരവ് വരുന്ന സമയത്ത് തീർച്ചയായും സമർപ്പിച്ചിരിക്കണം. എന്നാൽ എല്ലാവരും ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. 2019 ഡിസംബർ 31 വരെയുള്ള ഗുണഭോക്താക്കളാണ് പുതിയ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യമുണ്ടാവുക. അതിനുശേഷം പെൻഷൻ അനുവദിക്കപ്പെട്ടവർ ഹാജരാക്കേണ്ടതുമില്ല. അനർഹരായിട്ടുള്ള ഗുണഭോക്താക്കളെ പുറത്താക്കുന്നതിന് വേണ്ടിയാണ് പുതിയ നടപടി. 1/4 ഗുണഭോക്താക്കൾക്കും 1 ലക്ഷം രൂപയിൽ താഴെയുള്ള പുതിയ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നാണ് സർക്കാരിന്റെ ഒരു കണക്കുകൂട്ടൽ. അങ്ങനെ വരുമ്പോൾ 6 ലക്ഷത്തോളം ഗുണഭോക്താക്കൾ ഈ ഒരു പട്ടികയ്ക്ക് പുറത്താകും. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ഓരോ ഗുണഭോക്താവിനും 1600 രൂപയായിരിക്കും ലഭിക്കുക. ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് പെൻഷൻ കടമെടുപ്പിന് ശേഷം മാത്രമേ ഇതിനെ സംബന്ധിച്ചുള്ള ഉത്തരവ് വരികയുള്ളൂ. ഈ മാസം 25-ാം തീയതിക്ക് ശേഷം മാത്രമേ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിച്ചു തുടങ്ങുകയുള്ളൂ. ഏതെങ്കിലും മാസത്തെ ക്ഷേമ പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാവുന്നതാണ്. അതിനായി നിങ്ങൾക്ക് സേവന പെൻഷൻ എന്ന സൈറ്റിൽ കയറി ആധാർ നമ്പറോ പെൻഷനർ IDയോ എന്റർ ചെയ്ത് നൽകി വിശദാംശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മാസവും തുക കൈമാറിയ വിശദാംശങ്ങൾ നിങ്ങൾക്ക് സൈറ്റിൽ ലഭ്യമാവുന്നതാണ്. കൈമാറിയിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നും സൈറ്റിൽ നിന്ന് മനസ്സിലാക്കുവാനും സാധിക്കും. സംസ്ഥാനത്തെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.